എന്താ ഫോൺ ചെയ്ത് ചായ ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഉണ്ടാക്കണം. എന്താ വേണ്ട?
എന്താ വേണ്ടത്?
ആ, പഴംപൊരി വലുത്.
ഞാൻ കുറേ നാളെ പഴംപൊരി കഴിച്ചിട്ട്.
പഴംപൊരി ഉണ്ടാക്കോ?
ആ, ഉണ്ടാക്കാം.
പഴംപൊരി, കട്ടൻ ചായ. ഓക്കെ, സെറ്റാക്കി. ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരാം.
വരുമോ?
ഓക്കെ, എണീക്കണം.
അപ്പത്തന്നെ വേണം.
ആ, 5 മണിയാകുമ്പോ
ആ,
കേട്ടോ. എടാ.
ആ.
പഴുത് മതിയോ?
അത് മതി.
മൂന്ന് പഴം മതിയല്ലേ? ആ, നമ്മ ആ നേരിയായിട്ട് എരിഞ്ഞെടുക്കട്ടെ. നേരിയതായിട്ട്. നേരിയതായിട്ട് എരിഞ്ഞെടുക്കണം. പിന്നെ ആ പഴം വേണേ ഞാൻ അരിഞ്ഞുതരാം.
ആ, അരിയാണോ?
ഇവിടെ കത്തിയുടെ എങ്ങനെ അരിയണ്ടെന്ന് പറഞ്ഞ?
നീളത്തിൽ.
ഏ?
നീളത്തിൽ.
നീളത്തിൽ.
തൊലി കളയണേ.
തൊലി കളയാണ്ടാണ് പഴംപൊരി ഉണ്ടാക്കണം. പുതിയ പുതിയ സ്റ്റൈലാണ്. പഴംപൊരി നീ ഉണ്ടാക്കി, ചായ വേണേ ഞാൻ ഉണ്ടാക്കാം. ഓക്കെ.
മതി.
പഴംപൊരി.
ഇതില് ഇട്ടാ പോരെ?
ആ, അത് മതിയോ പഴംപൊരി?
സാധാരണ ഇതിൽ തന്നെ എടുക്കണത്.
ഇങ്ങനെയല്ലടാ.
വേഗം എടുക്കണതൊക്കെ ഇങ്ങനെ. അയ്യോ, അത്ര നല്ല ഇതായി പോ.
പിന്നെ പഴംപൊരി ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലാത്തതാണ്, എനിക്ക് വലിയ ഐഡിയ ഇല്ല. മറന്നുപോയാ?
അല്ല.
ഉം.
എത്ര കഷ്ണം കിട്ടുമോ നോക്കിയതാ. പോയിക്കണ്ടേ ഒന്ന് നാല് പേരില്ലേ? രണ്ടെണ്ണം രണ്ടെണ്ണം എടുക്കണ്ടേ? അപ്പൊ ചെറുതാക്കി എടുത്താ കുഴപ്പമില്ല.
ചെറുതാക്കി എടുക്കണം, നീളത്തിലെടുക്കുക. കടയിൽ കിട്ടണ സ്റ്റൈൽ ഞാൻ മുറിച്ചു തരാം.
അതെ, നീര് നക്കരുതട്ടാ.
ഇല്ല ഇല്ല, നേരിയെന്ന് വെച്ചാൽ അത്ര നേരിയതല്ല, അതിങ്ങനെ എടുക്കാം. മനസ്സിലായോ?
ആ, അതെ, എന്താ പൊക്കുമ്പോ പോവന്നെല്ലാം കൊടിഞ്ഞു പോകും അത്.
ഇല്ല, കുഴപ്പമില്ല. ഇല്ല.
ആ, മതി. അടിപൊളി.
കടയിലൊക്കെ ഇങ്ങനെ എടുക്കണേന്ന് തോന്നണം.
ആ.
ആ ഒരു സ്റ്റൈലിൽ ഞാൻ എടുത്തേക്കാം. ഏ ഏ
പൊരിക്കുന്നത് മതിയാവൂലേ മൈദ?
മതിയാവോ?
മതിയാവൂലേ?
മതിയാവുന്നോ? കുറച്ച് ആ ഇതായി ഒരു തിക്കായിട്ട് വേണ്ടേ?
ആ.
പഴംപൊരി എന്താണെന്ന് അറിയാമല്ലോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ ചായക്കടയിൽ കയറി കഴിഞ്ഞാൽ മെയിനായിട്ട് പഴംപൊരി കഴിക്കുള്ളൂ.
അടുത്തത്.
അപ്പോൾ എന്താ പറയുക, ചായ, കട്ടൻ ചായയും പഴംപൊരി പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. കട്ടൻ ചായയും പഴംപൊരി.
ദേഷ്യമൊന്നും വേണ്ട, മഞ്ഞൾപ്പൊടി.
ഓ, പഴം ശരിക്കും പഴുത്തേക്കണോണ്ട് ഒടിഞ്ഞൊക്കെ പോണം.
ഏ, നോക്കിക്കോ, പഴംപൊരി ഉണ്ടാക്കാൻ ഇഷ്ടമല്ല. പഴംപൊരി ഉണ്ടാക്കാൻ അറിയാം. തിങ്ങെങ്കിലും ചെയ്യാൻ പറ്റക്ക് നിങ്ങൾക്ക് തരാലോ.
അതെ.
പഞ്ചസാര കണ്ടല്ലോ.
അതേടാ, ആച്ചു കണ്ടോട്ടാ ആച്ചു.
അയ്യോ, അത് എടുക്കാൻ പറ്റൂല.
ഏ?
എടുക്കാൻ പറ്റൂല.
അതേ, ഭയങ്കരമായിട്ട് പഴുത്തു പോയടാ.
പഴുത്ത സ്ഥലത്ത് നിന്ന് ഒടിഞ്ഞു പോന്. നമുക്ക് വേണമെങ്കിൽ അത് ഒന്ന് നോക്കട്ടെ, കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എടുക്കാം.
അതങ്ങനെ ഇട്ടോ, കുഴപ്പമില്ല. അത് ഇട്ടോ, അത് ഇട്ടോ, ഇട്ടോ.
ഞാനിതിൽ ഇവിടെ ഇതാക്കി പോയി,
എന്തോന്ന്?
കട്ടി കൂടി പോയി. എന്നുവെച്ചാൽ പഴുത്ത സ്ഥലത്ത് മധുരം ഒരുപാടൊന്നും വേണ്ട, നേരിയ മധുരം ഇട്ടാൽ മതി കേട്ടോ.
മധുരം എങ്ങനെയാ? അയ്യ, അപ്പൊ ടേസ്റ്റ് ഉണ്ടാവൂല.
പഴത്തിന് പഴുത്തേക്കണ കാരണം നല്ല മധുരം ഉണ്ടാവും, പഴത്തിന്റെ മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ പഴംപൊരിയുടെ ഒരു വെറൈറ്റി റെസിപ്പി നമ്മൾ ചെയ്യാൻ പ്രത്യേകമായിട്ട് ഞാൻ ഒരു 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 മിനിറ്റ്, അല്ല ഒരു മിനിറ്റ് ഇടാ, ഞാനൊരു കാര്യം, പഴംപൊരിയുടെ ഒരു കിടിലൻ ഒരു റെസിപ്പി ഞാൻ വേറെ ചെയ്യാം.
അതല്ല, പഴം പഴം കാര്യം പറയണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാലോ. ആ,
നിങ്ങളത് അധികം കണ്ടിട്ടുണ്ടാവില്ലെന്ന് തോന്നണ്. പഴംപൊരി സാധാരണ ചെയ്യുന്ന രീതിയൊക്കെ ഇത് തന്നെ, അതിൽ ചെറിയൊരു വ്യത്യസ്തപ്പെടുത്തി ഞാൻ ഒരെണ്ണം ചെയ്യാന്ന് ഓർത്തിട്ടുണ്ട്. അപ്പൊ അത് ചെയ്തു തരാം കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ഇതേപോലെ എന്താ പറയാ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ടൊക്കെ ഇനി വീണ്ടും വരും.
വരുന്നതായിരിക്കും.
അപ്പൊ ഞങ്ങള് അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, വീഡിയോസിന്റെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്താൻ വേണ്ടി ഉള്ള ഒരു ഇപ്പൊ പഴം എല്ലാം മുറിച്ചിട്ടുണ്ട്.
ഇച്ചിരി വെള്ളം എടുത്തു തരാം കഴിഞ്ഞെങ്കിൽ.
ഇതിൽ വെള്ളം വേണം അല്ലേ? ഓക്കെ, വെള്ളം എടുക്കാം. ഞാൻ കയ്യാൻ മതി അഴിച്ചു തരാം. ഓക്കെ, ഞാൻ അഴിച്ചു തരാം. എന്തായാലും വേണം പറഞ്ഞേ.
ഞാൻ കുഴക്കാനാ.
ഒഴിച്ചോട്ടെ?
ഒരു മിനിറ്റ്.
മതിയാവോ? കുറച്ചായിട്ട്.
ബാറ്ററി തിക്ക് വേണോ ലൂസ് വേണോ?
അല്ല, ഇത് ആ വിട്ടു പോരാത്ത ടൈപ്പായിട്ടുള്ളൊരു ഇത് കിട്ടിയാൽ മതി. സാധാരണ ചെയ്യണല്ലേ.
ചെയ്യണേണ്.
വീഡിയോ എടുത്തുകൊണ്ട്
അതെ അതെ.
ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ആൾക്കാരൊക്കെ പരിചയക്കാരൊക്കെ തന്നെയല്ലേ കാണണം. നമ്മുടെ ആൾക്കാർ അത് കുഴപ്പമില്ല, തെറ്റിയാലും അവര്
മഞ്ഞൾ കുറച്ച് കുറഞ്ഞു പോയോന്നൊരു ഡൗട്ട്.
അത് കുഴച്ച് കഴിയുമ്പോഴത്തേക്ക് മിക്സ് ആയില്ലല്ലോ. അപ്പൊ മിക്സ് ആയി കഴിയുമ്പോൾ റെഡിയാവും.
നമ്മളെ ക്യാമറമാൻ എന്റെ മോനാണ് കേട്ടോ.
ക്യാമറമാൻ നമ്മുടെ മോനാണ്.
സാധാരണ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയല്ല എടുക്കണത്.
ഞങ്ങൾ ഇങ്ങോട്ട് മാറി മാറി എടുക്കണത്.
ഒരു വെറൈറ്റി ആയിട്ട് ഇനി ഇങ്ങനെ തന്നെ പോകാൻ നോക്കും.
അത് ഞങ്ങളിപ്പോ എപ്പോഴും അങ്ങനെ തന്നെ എടുക്കണം. അവൻ ഇല്ലാത്ത സമയത്താണ് ഞങ്ങൾ മാറി മാറി എടുക്കുന്നത്.
ആ, പക്ഷെ ഒരാളായിട്ടാണല്ലോ എടുക്കുന്നത്, ഒരാളായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. കുഴയാത്ത.
കുറച്ചുകൂടി വെള്ളം ഒഴിച്ചാൽ അപ്പോൾ ഇതാവും. അതാ അടിയിൽ.
ഇന്ന് ബസ് സ്ട്രൈക്ക് ആയത് കാരണം ഇന്ന് എല്ലാവരും ഉള്ളത്.
ഇന്ന് പണിമുടക്കൊക്കെ ചെയ്ത് കാരണം എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടല്ലോ.
പണിമുടക്കായത് കാരണം വീട്ടിൽ തന്നെ എല്ലാവരും ഉണ്ട്.
പിന്നെ അതുപോലെ കടയൊക്കെ ഇവിടെ കടയൊക്കെ എല്ലാം മുടക്കാണ്.
ഉണക്കാം.
അപ്പോൾ പുറത്തേക്ക് പോയി വേറെ സാധനമൊന്നും വാങ്ങിക്കൽ നടക്കൂല. പഴംപൊരിയാണ് പഴംപൊരി പൊളിക്കാന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇഷ്ടമാണ് പഴംപൊരി. കുറച്ചുകൂടെ
നോക്കട്ടെ എന്നേ. ഇതെന്തോന്നാ ഇത്? വെള്ളം ഒഴിക്കാൻ പറഞ്ഞപ്പോഴേക്കും കോരി അങ്ങോട്ട് ഒഴിക്കണേണോ?
പൊട്ടപ്പൊട്ടാന്ന് ചെയ്യണോ, അതാണ് ഒരു ഇത്. എനിക്കത് ഇഷ്ടം.
ഞാനങ്ങനെ ചെയ്യണത്. ഇത് ഞാൻ ഇവിടെ നിന്ന് പഴംപൊരി ഉണ്ടാക്കുമ്പോ എല്ലാവരും അറിയാറുണ്ട്.
ഇല്ലോ.
ഒന്ന് TV ആണല്ലോ ചെയ്യണത് സാധാരണ. അങ്ങനെയല്ലല്ലോ. ഉണ്ടാക്കുമ്പോഴേക്കും ചായയും കൂടെ റെഡി ആയിട്ട് അവിടെ വരും, അത്രേ ഉള്ളൂ.
ചെങ്ങടെ തിക്കാക്കേണ്ടി വരും, അല്ല ചെങ്ങടെ ലൂസാക്കേണ്ടി വരും, തിക്ക് കൂടുതലാണ്.
അല്ലെങ്കിൽ കട്ടേന്ന് ഉണ്ടാക്കണ്ടേ?
ഇതിപ്പോ മറ്റേ ചപ്പാത്തിയുടെയൊക്കെ പരുവ.
മഞ്ഞൾ വേണ്ടല്ലോ.
മഞ്ഞള് മഞ്ഞൾ വേണ്ട ഒരുപാട്, ഒരു മഞ്ഞ
അല്ല, ടേസ്റ്റ് ആ ഒരു സ്മെല്ല് നിൽക്കും അല്ലേ?
മഞ്ഞപ്പിന്റെ മഞ്ഞൾപ്പൊടിയുടെ ഒരു ടേസ്റ്റ് ഫ്രണ്ടിലേക്ക്.
പ്രത്യേകിച്ചൊന്നും വേറൊന്നും ഇല്ല. ക്ഷമിച്ച് നോക്കി വെള്ളം ഒഴിക്കണോ? എടുക്കണോ? ഈ ലൂസായിപ്പോലോ.
അപ്പോൾ കുറച്ചുകൂടെ കുറച്ചുകൂടെ ലൂസാക്കണം, അല്ലെങ്കിൽ ആ ഒരു ആ അല്ല അല്ലെങ്കിൽ എന്താണ് അത് മുക്കി അതിൽ കിട്ടൂല അതിൽ.
കുറച്ച് മതി ട്ടോ. മതി മതി.
ഇത്രയും തിക്കോ, ഇത്രയും ഇത് വേണ്ടടാ, ഇത്രയും തിക്ക് വേണ്ടടാ.
അല്ല, ഞാൻ തിക്കല്ല, ഇത് വെള്ളം ഇതാക്കണ്ടേ? വെള്ളം ഇവിടെ കിടപ്പുണ്ട്.
അതല്ല ഞാൻ പറയാം, കുറച്ചുകൂടെ ലൂസായി കഴിഞ്ഞാലേ ആ ഇത് കിട്ടുള്ളൂ.
പക്ഷെ അത് വിട്ടു പോരണ്ടേ? അല്ല, ഊരി ഊരി പോരൂലേ? ഇതായി പോരൂലേ? അല്ല, വെള്ളം ആവുമ്പോ പഴത്തി പിടിക്കൂലല്ലോ.
പിടിച്ചോളും പിടിച്ചോളും. ആ അതെ, ഒരു ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട്. അപ്പൊ മുക്കാനകത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? കുറച്ച് പൊടി എടുത്തിട്ട് ആ പൊടിയിലേക്ക് പഴംപൊരി, അല്ല പഴംപൊരി അല്ല, പഴം ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് പഴത്തിൽ മുക്കുക.
കോട്ടെ കോട്ട ചെയ്യണോ? കോട്ട
ഇങ്ങനെ കാര്യം ചെയ്യാറുണ്ടെന്ന് അറിയില്ല, ഞാൻ പറയണേ. പിന്നെ ഒരു ഐഡിയ പറഞ്ഞേ, പഴം എടുത്തുനിന്ന് മൈദപ്പൊടിയിൽ ജസ്റ്റ് മുക്കിയിട്ട് ഇതിൽ മുക്കിയിട്ട് എടുക്കണമെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പൊ ബാക്കിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യും. അപ്പൊ
കഴിയട്ടെ, കഴിയട്ടെ.
വറുക്കുന്ന വീഡിയോ ഒന്നും ഞങ്ങൾ കാണിക്കുന്നില്ല. നമ്മുടെ ചട്ടിയൊക്കെ ഇച്ചിരി ശോകമാണ്. അപ്പൊ അത് കണ്ട് നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ട് വരണ്ട. ശോകം എന്ന് വെച്ചാലേ ഇച്ചിരി ചട്ടിയൊക്കെ പഴയ ചട്ടിയൊക്കെ പുതിയൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ സ്റ്റൈലായിട്ടൊക്കെ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇത് വറുത്തിട്ട് വരും.
സോണി, ദേ പഴംപൊരിയും ചായ റെഡി ആയിട്ടുണ്ട്. വാ വാ,
ഇരിക്കും
ഇരിക്ക്.
എല്ലാരും. കുഞ്ഞു
കുഞ്ഞിതേ അപ്പുറത്തുണ്ട്.
എടാ വാടാ, ചായ കുടിക്കാം. വാവ്. ഓക്കെ ഓക്കെ, നല്ല കട്ടൻ ചായയും നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി എടുക്കാതെ എടുത്തോളാം. കുഞ്ഞു വരട്ടെ, മോള് കുളിക്കാൻ വേണ്ടി പോയത്, കുളിച്ചിട്ടൊക്കെ വന്നേയുള്ളൂ. അപ്പോൾ വന്നിട്ട് കഴിച്ചോളൂ.
നല്ല ക്രിസ്പി ഉണ്ട്.
എങ്ങനെയുണ്ട്?
അപ്പോൾ മോളാ സൂപ്പർ. ഞങ്ങളാ മറ്റേ എന്താണ് ഇന്നത്തെ പണികളൊക്കെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആഘോഷിച്ചു. അപ്പൊ നിങ്ങളെങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ആഘോഷിച്ചത് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ.
അങ്ങനെ കൊള്ളാലോ.
എടുക്കടാ.
ചായ എടുത്ത് കുടിക്കാം.
ചായ കുടിക്കും. പഴംപൊരി. ചായ എങ്ങനെയുണ്ടെന്ന് നോക്കണേ, പറഞ്ഞേ. പപ്പ സ്പെഷ്യൽ.
ചായ സ്പെഷ്യൽ പപ്പ.
എന്തായാലും പ്രത്യേകത ഉണ്ടായി. എന്തുണ്ട്?
എന്താണ്?
ഒരു സ്പൈസസിന്റെ സ്പൈസസ്.
അടിപൊളി.
എന്തിന്റെ?
പട്ടാ അറിയാമോ?
കൊട്ടയം ഗ്രാമ്പു ഇടണത്. ഗൈസ്, അടുത്ത വീഡിയോയിൽ ഇതിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. അപ്പൊ കുക്കിംഗ് ഒക്കെ ആയിട്ടൊക്കെ ചെയ്ത് വീഡിയോസ്, പുതിയ പുതിയ വീഡിയോസ് വരുന്നുണ്ട്.
അതെ, പുതിയതായിട്ട് ഇനിയും വരാൻ വേണ്ടി പോണ കുക്കീസ് ആൻഡ് ഷേപ്പ്.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കുക്കിങ്ങിന്റെ പുതിയ വെറൈറ്റി, പല പല വെറൈറ്റി ഒക്കെ ഉണ്ടാവും.
കുക്കിങ്ങിന്റെ ഇനി
കുക്കിംഗ് മാത്രമല്ല, ഞങ്ങളുടെ
കുറച്ച് നാളെ നിർത്തിയ ചേർന്ന് ഇനി പിന്നെയും തുടങ്ങാൻ പോവാണ്. മൊത്തം വലിയ
കുക്കിംഗ് അങ്ങനെ കണ്ടിന്യൂസ് കുക്കിംഗ് അല്ല, ഇപ്പൊ ഫാമിലി വ്ളോഗ് പോലെ തന്നെ പോണത്. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും ആ കൂട്ടത്തിൽ കൂടെ കുക്കിംഗ് കേട്ടോ.
എല്ലാം എല്ലാം എന്തൊക്കെ ഉണ്ടാകണോ അതൊക്കെ മൊത്തം നിങ്ങൾ അറിയിക്കും.
അപ്പൊ അങ്ങനെ ഒരു പുതിയൊരു പരിപാടിയിലേക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ സപ്പോർട്ട് ചെയ്യാം. Okay, bye.
Bye. Bye.